പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ധ്യാനിച്ചു പോരുന്ന വചനങ്ങൾ, നമ്മൾ ചിന്തിച്ചു വരുന്ന വേദപുസ്തക ഭാഗം ഉൽപ്പത്തി പുസ്തകത്തിൽ 32-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് നമ്മൾ തിരിച്ച് ധ്യാനിക്കുന്നത്. യാക്കോബ് അവൻ്റെ പിതാവിൻ്റെ രാജ്യത്തിലേക്ക്, സ്ഥലത്തേക്ക് തിരിച്ചു വരുന്നു. അവനെ എതിരേൽക്കുവാനായിട്ട് ഏശാവ് വരുന്നു. അവൻ്റെ യാക്കോബിൻ്റെ മനസ്സിലുള്ള ചിന്തകൾ, അവൻ്റെ പ്രാർത്ഥനകളൊക്കെയാണ് നമ്മുടെ ജീവിതവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി ധ്യാനിച്ചു പോകുന്നത്. നാം വായിച്ചു കേട്ട, കഴിഞ്ഞ ദിവസം ധ്യാനിച്ച വേദപുസ്തക ഭാഗം ഉൽപ്പത്തി പുസ്തകം 32-ാമത്തെ അധ്യായം അവസാനിപ്പിച്ച് വെച്ചത് 21-ാമത്തെ വാക്യം. അതിനാൽ സമ്മാനം മുൻകൂട്ടി അയച്ചിട്ട് അവൻ അന്ന് രാത്രി കൂടാരത്തിൽ തങ്ങി. ഹല്ലേലൂയ, സ്തോത്രം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കുന്ന കർത്താവേ, അങ്ങയുടെ കരുതലിൽ, അങ്ങയുടെ സ്നേഹത്തിൽ, അങ്ങയുടെ പരിലാളനയിൽ ഞങ്ങൾക്ക് ജീവിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുതലും അങ്ങയുടെ സ്നേഹവും ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കൃപ നൽകണമേ. ഞങ്ങളുടെ മിടുക്കല്ല, അങ്ങാണ് ഞങ്ങളെ നിയന്ത്രിക്കുന്നതെന്നും അങ്ങിലാണ് ഞങ്ങൾ ചരിക്കുന്നതെന്നും യോഹന്നാൻ 15:5 ഞങ്ങൾ വായിക്കുന്ന പോലെ എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് അങ്ങ് അരുളി ചെയ്തിരിക്കുന്ന ആൾ യേശുവേ, അങ്ങയോട് ചേർന്ന് നിൽക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അഹങ്കാരങ്ങളും വെടിഞ്ഞ് എളിമയുള്ള വിനയമുള്ള മക്കളായി തീരുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷ അനുഗ്രഹിക്കണമേ. വചനം കേൾക്കുന്ന മക്കളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം സംസാരിക്കുന്ന ബലഹീനനായ എന്നെ അവിടുന്ന് കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അധരത്തിലൂടെ അങ്ങ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനുഷികമായ യാതൊരു ആലോചനയും വരരുത്, പൈശാചികമായുള്ള യാതൊരു ആലോചനയും വരരുത്. നിന്റെ തിരുരക്തത്താൽ ഈ ശുശ്രൂഷയെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്നവരോടുകൂടെ അങ്ങ് കൂടെ ഇരുന്ന് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതിനാൽ സമ്മാനം മുൻകൂട്ടി അയച്ചിട്ട് അവൻ അന്ന് രാത്രി കൂടാരത്തിൽ തങ്ങി. അന്ന് രാത്രി കൂടാരത്തിൽ തങ്ങി. ആ രാത്രി തന്നെ യാക്കോബ് തൻ്റെ 2 ഭാര്യമാരെയും 2 പരിചാരികമാരെയും 11 മക്കളെയും കൂട്ടിക്കൊണ്ട് യാബോക്ക് എന്ന കടവ് കടന്നു. അവരെ അവൻ പുഴയ്ക്ക് അക്കരെ കടത്തിവിട്ടു. തൻ്റെ സമ്പാദ്യം മുഴുവൻ അക്കരെ എത്തിച്ചു. യാക്കോബ് മാത്രം ഇക്കരെ നിന്നു. ഒന്ന് ചിന്തിച്ചു നോക്കുക പ്രിയമുള്ളവരെ, എത്രമാത്രം വ്യഥ അവൻ്റെ മനസ്സിലുണ്ട്.
എത്രമാത്രം വ്യഥ അവൻ്റെ മനസ്സിലുണ്ട്. അവൻ ആദ്യം ചിന്തിച്ചു, ഒരു ഗണം നഷ്ടപ്പെട്ടു പോയാലും അടുത്ത ഗണമുണ്ടല്ലോ, ദൂതന്മാരും ആടുമാടുകളും നഷ്ടപ്പെട്ടാലും പിന്നെയുണ്ടല്ലോ. അവരെല്ലാം ആദ്യം വിട്ട് ഇപ്പോൾ ലാസ്റ്റാണ് ഭാര്യമാരെയും മക്കളെയും വിടുന്നത്. പോകാതിരിക്കാൻ പറ്റുന്നില്ല. മനസ്സ് നിർബന്ധിക്കുകയാണ്, അപ്പൻ്റെ നാട്ടിലേക്ക് പോകണം പോകണമെന്ന്. ഭയം വർദ്ധിച്ചു വരികയാണ്, ഭയം ഏറി ഏറി വരികയാണ്, ഭയം വരികയാണ്. ഭയം നമ്മുടെ ജീവിതത്തിലെ വലിയൊരു പ്രശ്നമാണ് പ്രിയമുള്ളവരെ, എല്ലാ കാര്യങ്ങളിലും. അതൊരു ബലഹീനതയായിട്ടാണ് എൻ്റെയൊക്കെ ജീവിതത്തിൽ ഞാൻ കാണുന്നത്. എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഭയമാണ്. ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് മനസ്സിലെ മുഴുവൻ ആഗ്രഹവും. ആരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ഒന്നുകിൽ മുൻപും പിമ്പും നോക്കാതെ കാര്യം ചെയ്യും, പ്രതിസന്ധികൾ വരുമ്പോൾ ഭയം വർദ്ധിക്കും. അല്ലെങ്കിൽ ചെയ്യുന്നതിന് മുമ്പ് ഭയം തോന്നും, ഭയം തോന്നിയിട്ട് താമസം വരും. എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, ഇത് ഞാൻ പ്രാർത്ഥിച്ചാൽ മാറുന്ന ഒരു കാര്യമല്ല, മറിച്ച് ഇതെൻ്റെ കൂടെ ദൈവം വസിക്കുന്നതിന് എനിക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു വരമാണ്, ഒരു അനുഗ്രഹമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇവിടെ ഭാര്യമാരെയും പരിചാരികമാരെയും 11 മക്കളെയും കൂട്ടിക്കൊണ്ട് യാബോക്ക് എന്ന കടവ് കടന്നു. അവരെ അവൻ പുഴയ്ക്കക്കരെ കടത്തിവിട്ടു. തൻ്റെ സമ്പാദ്യം മുഴുവൻ അക്കരെ എത്തിച്ചു. യാക്കോബ് മാത്രം ഇക്കരെ നിന്നു. ഇക്കരെ നിൽക്കുകയാണ് ഒറ്റയ്ക്ക്. പുരുഷന്മാരുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ അതിൻ്റെ മൂന്നാമത്തെ ക്രമത്തിൽ ഇങ്ങനൊരു പാട്ടുണ്ട്. വേർപാടിൻ വേളയിൽ ആത്മാമയ്യോ ഡൂര ചെയ്തോ, എന്തുപകാരമെനിക്കേകും ധനസമ്പാദ്യങ്ങൾ. വേർപാടിൻ്റെ വേളയിൽ ആത്മാവ് ശരീരത്തോട് ചോദിച്ചു, എന്തുപകാരം എനിക്കേകും ധനസമ്പാദ്യങ്ങൾ. ഇവിടെ യാക്കോബ് ഈ മരണഭയത്തിൽ നിന്നുകൊണ്ട്, ഈ യാബോക്ക് കടവിൻ്റെ ഇക്കരെ ഇരുന്നു കൊണ്ട് ഇവൻ ചിന്തിക്കുകയാണ്. എന്നെ പോലെയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും ചിന്തിച്ചിട്ടുണ്ടാവും യാക്കോബ്. ഞാനാണെങ്കിൽ ചിന്തിക്കും, എത്രയോ വട്ടം ചിന്തിച്ചിട്ടുണ്ട്, എന്തുപകാരം, എന്ത് പ്രയോജനം.
എല്ലാം അക്കരെ കടന്നു, എല്ലാം അക്കരെ കടന്നു. എല്ലാം എല്ലാവർക്കുമായി കിട്ടേണ്ടത് എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും ബോധിച്ചു. ഒറ്റയ്ക്ക് ഇപ്പോൾ ഒരു വർത്താനം പറയാൻ പോലും കൂടി ആളില്ല, ഒരാശയവിനിമയം നടത്താൻ ആരുമില്ല, ഒരു ഭയം വന്നു എന്ത് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുമെന്ന് പറയാൻ ആളില്ല. എല്ലാവരും അക്കരെ കടന്നു, ഇവിടെ ഒറ്റയ്ക്കായി. പ്രിയമുള്ളവരെ, ആ ഒരവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ധാരാളമുണ്ട്. മക്കളെല്ലാം അന്യദേശങ്ങളിൽ ഇപ്പോഴും സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു. മക്കളുടെ മക്കളെ നോക്കാൻ ഭാര്യ പോയിരിക്കുകയാണ്. അപ്പൻ മാത്രം, കുടുംബനാഥൻ മാത്രം വീട്ടിലൊറ്റയ്ക്ക്. അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, കുറേ പ്രാർത്ഥിക്കുന്നു, കുറേ bible വായിക്കുന്നു, കുറേ TV കാണുന്നു, കുറേ സീരിയൽ കാണുന്നു. ഇങ്ങനെ സമയം തള്ളി നീക്കുന്ന ഓരോ മനുഷ്യനൊന്ന് പരിശോധിച്ച് നോക്കുക. ഒറ്റയ്ക്കിരിക്കാൻ പ്രിയമുള്ളവരെ ഭയമാണ്. ഇവിടെയാണ് ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മൾ കാണുന്നത്. യാക്കോബ് മാത്രം ഇക്കരെ നിന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ മാത്രം ഒറ്റയ്ക്കാണോ? നീ ഒറ്റയ്ക്കാണോ? ഇന്ന് നിന്നോട് സമ്പാദിക്കാൻ ഒരു ദൈവമുണ്ട്. വരും, നിൻ്റെ അടുത്ത് വരും. നീയുമായിട്ടൊരു മൽപ്പിടുത്തത്തിന് ദൈവം തയ്യാറാണ്. നിന്റെ സ്വന്തം കഴിവുകൾ ഇവിടെ യാക്കോബിനെ ഇന്ന് നമ്മളൊക്കെ പറയുന്നത് പോലെ പറയാവുന്ന ഒരവസരമുണ്ട്. തൻ്റെ കഷ്ടപ്പാടും തൻ്റെ വേദനയും കണ്ട് ദൈവം തന്നെ അനുഗ്രഹിച്ചു. ഇവിടെ ഇന്ന് നമ്മുടെ കാരണന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നൊരു ഭാഗമാണ് താൻ പാതി ദൈവം പാതി. നമ്മുടെ കഷ്ടതകളും നമ്മുടെ കഴിവുകളും നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ദൈവം നമ്മളെ സഹായിച്ചു. അതുകൊണ്ട് പകുതി എൻ്റെ, പകുതി ദൈവത്തിൻ്റെ, പകുതിക്ക് ഞാൻ യോഗ്യനാണ്. ഇവിടെ യാക്കോബ് ഒരു പകുതിക്കും യോഗ്യനല്ല. എല്ലാം അക്കരെ കടന്നു, ഇക്കരെ ഒറ്റയ്ക്ക്. സർവാധിപത്യം പ്രിയപ്പെട്ടവരെ ദൈവത്തിന് കൊടുക്കാൻ പറ്റുമോ? എങ്കിൽ നീ പൂർണ്ണ സമാധാനം കണ്ടെത്തും. നീ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുക, അപ്പോൾ അവിടുന്ന് നിന്നെ കണ്ടെത്താനിടയാക്കും. ഈ താൻ പാതി ദൈവം പാതിയൊക്കെ എത്രയോ പണ്ട് മനുഷ്യ മനസ്സിൽ നിന്ന് മാറ്റപ്പെടേണ്ടതായിരുന്നു.
പൂർണ്ണമായി ദൈവത്തിന് അടിയറ വെക്കുക, പൂർണ്ണമായി ദൈവത്തിൽ നിന്നാണെന്ന് തിരിച്ചറിയുക, പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇതെനിക്ക് നിങ്ങൾക്കും കഴിയുന്നില്ലെങ്കിൽ ദൈവത്തിന് കഴിയും. ദൈവത്തിൻ്റെ വചനം കേട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും യാക്കോബിൻ്റെ അനുഭവത്തിലൂടെ ദൈവം നടത്തും. ഇവിടെ യാക്കോബുമായി അടുത്ത മണിക്കൂറിൽ ദൈവം ഒരു ബലപ്രയോഗത്തിന് വരികയാണ്. നമുക്ക് വായിക്കാം. തൻ്റെ സമ്പാദ്യം മുഴുവൻ അക്കരെ എത്തിച്ചും യാക്കോബ് മാത്രം ഇക്കരെ നിന്നും. അവിടെ വെച്ച് ഒരാൾ നേരം പുലരുന്നതുവരെ അവനുമായി മൽപ്പിടുത്തം നടത്തി. നേരം പുലരുന്നതുവരെ മൽപ്പിടുത്തം. എന്തൊരു ഒരവസ്ഥയാണെന്ന് നോക്കുക. ഒരു സമയം മനസമാധാനമില്ല, ഒരു സമയം കയ്യിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു എന്ന ഒരു വേദന. അതേസമയം തന്നെ ഇതാ ഒരാൾ വന്നിട്ട് ഗുസ്തി പിടിക്കുന്നു, അപകടത്തിലാക്കാൻ ശ്രമിക്കുന്നു. എന്തൊരനുഭവമാണെന്ന് ചിന്തിക്കൂ. എന്തൊരു കഷ്ടകാലം. ഇന്നത്തെ വാക്കിൽ പറഞ്ഞാൽ അങ്ങനില്ല, എന്തൊരു കഷ്ടകാലം. എന്ത് വരേണ്ടിയിരുന്ന നേരം. സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ? പരിചാരകരും മക്കളും എല്ലാം അക്കരെ പോയി. ഒരു മനുഷ്യൻ തുണയില്ല, അരുതെന്ന് പറയാൻ ആരുമില്ല. വലിയ നിസ്സഹായ അവസ്ഥ. അവിടെ യാക്കോബ് പൊരുതുകയാണ്. അതാണ് യാക്കോബ് പൊരുതുകയാണ്. അവൻ ഒന്നിലും പുറകോട്ടില്ല. അവന് 100 പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാ പ്രശ്നങ്ങളിലും അവൻ ജയിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം അവനുണ്ട്. അതുകൊണ്ട് അവനവിടെ എന്നെ എങ്ങനെയെങ്കിലും വെറുതെ വിട് സഹോദര എന്നല്ല പറയുന്നത്, അവൻ മൽപ്പിടുത്തത്തിൽ മുന്നേറുകയാണ്. bible പറയുന്നത് എങ്ങനെയാണ്? 25-ാമത്തെ വാക്യം 32-25, കീഴടക്കാൻ സാധ്യമല്ലെന്ന് കണ്ടപ്പോൾ അവൻ യാക്കോബിൻ്റെ അരക്കെട്ടിൽ തട്ടി.
കീഴടക്കാൻ സാധ്യമല്ല എന്ന് കണ്ടപ്പോൾ, പ്രിയമുള്ളവരെ, ജീവിതത്തിനൊരു പ്രത്യാശ വേണം. ആരും നമ്മളെ കീഴടക്കാൻ സാധ്യമല്ല. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ഓരോരുത്തരും നമ്മളെ തകർക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. യേശുക്രിസ്തു ലോകത്തോട് പറഞ്ഞു, ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമാണ്, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു എന്ന്. ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമാണ്, ദൈവമക്കൾ അത് പിടിച്ചടക്കുന്നു. ഇവിടെ യാക്കോബ് ദൈവവുമായിട്ട് മൽപ്പിടുത്തത്തിലാണ്. ജയിക്കാൻ സാധ്യമല്ലെന്ന് കണ്ടപ്പോൾ യാക്കോബിൻ്റെ അരക്കെട്ടിൽ തട്ടി മൽപ്പിടുത്തത്തിനിടയിൽ യാക്കോബിൻ്റെ തുട അരക്കെട്ടിൽ നിന്ന് തെറ്റി. അവിടെ യാക്കോബ് സുല്ലു പറഞ്ഞു, തോറ്റു. എന്താണ്? അപകടം പറ്റി. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊരു തട്ട് ദൈവം ഇടയ്ക്കിടയ്ക്ക് തരും. അത് തിരിച്ചറിഞ്ഞോളണം, അത് തിരിച്ചറിഞ്ഞോളണം. അവൻ പറഞ്ഞു, നേരം പുലരുകയാണ്, ഞാൻ പോകട്ടെ. യാക്കോബ് പറഞ്ഞു, മറുപടി പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങയെ ഞാൻ വിടുകയില്ല. എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. വാക്ക് മാറി, ചിന്ത മാറി. താനുമായിട്ട് മൽപ്പിടുത്തം നടത്തിയ ആളെ യാക്കോബ് തിരിച്ചറിഞ്ഞു. തന്നെ അനുഗ്രഹിക്കാൻ വന്നവനാണെന്ന് തിരിച്ചറിഞ്ഞു. തന്നെ അനുഗ്രഹിക്കാൻ വന്നവനാണെന്ന് തിരിച്ചറിഞ്ഞു. ഇത് തന്നെയാണ് യാക്കോബിൻ്റെ മകൻ യൗസേപ്പും പറയുന്നത് സഹോദരങ്ങളോട്, നിങ്ങൾ സങ്കടപ്പെടേണ്ട, നമ്മുടെ ദേശത്തെ ക്ഷാമം തീർക്കാൻ, നമ്മുടെ കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാൻ നിങ്ങൾക്ക് മുന്നേ എന്നെ ദൈവം ഇങ്ങോട്ടയച്ചതാണ്. നിങ്ങൾ എന്നോട് ചെയ്ത ഒന്നിനും പ്രതികാരമില്ല, സന്തോഷിക്കുക എന്ന് പറയുന്നു. ദൈവത്തെ കണ്ടു, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല.
അവൻ ചോദിച്ചു, നിൻ്റെ പേരെന്താണ്? നിൻ്റെ പേരെന്താണ്? യാക്കോബ്. അവൻ മറുപടി പറഞ്ഞു. യാക്കോബ് എന്നവൻ മറുപടി പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇനിമേൽ നീ യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. കാരണം ദൈവത്തോടും മനുഷ്യരോടും നീ മല്ലിട്ട് ജയിച്ചിരിക്കുന്നു. നീണ്ട 20 വർഷത്തെ യാതനകൾ, കഷ്ടതകൾ, ദൈവത്തിൻ്റെ പരിശോധനകളായിരുന്നു യാക്കോബിൻ്റെ മേൽ. മനുഷ്യരിൽ നിന്ന് അനുഭവിച്ച സകല പ്രയാസങ്ങളും യാക്കോബിൻ്റെ മേൽ ദൈവത്തിൻ്റെ പരിശോധനയായിരുന്നു. കൊള്ളാകുന്നവനാണോ എന്നറിയാൻ, ദൈവത്തിന് ചേരുന്നവനാണോ എന്നറിയാനുള്ള പരിശോധനയായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവം കണ്ടു, തെളിഞ്ഞു. യാക്കോബ് പേര് മാറ്റപ്പെട്ടു, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെട്ടു. കാരണം ദൈവവുമായിട്ട് മൽപ്പിടുത്തം നടത്തി അനുഗ്രഹം വാങ്ങുന്നവൻ, ദൈവവുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നവൻ ഇസ്രായേൽ. ദൈവത്തോടും മനുഷ്യരോടും നീ മല്ലിട്ട് ജയിച്ചിരിക്കുന്നു. പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ കഴിഞ്ഞകാല കഷ്ടതകളും പ്രയാസങ്ങളും ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിക്കുവാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞോ? തിരിച്ചറിയാൻ വൈകിപ്പോയെങ്കിൽ ഈ നിമിഷം തിരിച്ചറിയുക. കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ശത്രുക്കളും എല്ലാം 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 എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവാണ്. എൻ്റെ കർത്താവിനെ അറിയുവാനുള്ള വഴികളാണ്. എൻ്റെ യേശുവിനെ എനിക്ക് മുഖാഭിമുഖം കാണുവാനുള്ള അവസരമാണ്. എൻ്റെ ദാരിദ്ര്യം, എൻ്റെ പട്ടിണി, എൻ്റെ ആരോഗ്യമില്ലായ്മ, എൻ്റെ സമ്പത്തില്ലായ്മ, ബുദ്ധിയില്ലായ്മ, ഞാൻ ഏത് വിഷയത്തിലാണോ പരാജയപ്പെട്ടിരിക്കുന്നത്, ഞാൻ ഏത് കാര്യത്തിലാണോ യാബോക്ക് കടവിൻ്റെ ഇക്കരെ ഇരിക്കുന്നത്, ഇതാ എൻ്റെ കർത്താവ് എന്നോട് ആ വിഷയത്തിന്മേൽ എന്നെ ജയിപ്പിക്കാനായിട്ട് ഇതാ ഒരു മൽപ്പിടുത്തത്തിന് വരുന്നു. ഞാൻ മനുഷ്യനോടും ദൈവത്തോടും ജയിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ മുമ്പാകെ പൂർണ്ണതയുള്ളവനായി മാറണം. ദൈവത്തിൻ്റെ മുമ്പാകെ തീർപ്പുള്ളവനായി മാറണം. ഹാലേലുയ, സ്തോത്രം. യേശുവെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പരാജയപ്പെട്ടെടുത്ത് അങ്ങ് വിജയിക്കുന്നു. സ്തോത്രം. ഞങ്ങൾ ഒറ്റപ്പെട്ടെടുത്ത് അങ്ങ് കൂട്ടായി വരുന്നു. എൻ്റെ ഏകാന്തതയിൽ അങ്ങ് ഇടപെടുന്നു. അങ്ങ് എൻ്റെ അഹംഭാവത്തിൽ എൻ്റെ അരക്കെട്ടിന് തട്ടുന്നു. ഞാൻ ഞൊണ്ടുന്നു. ഞാൻ അങ്ങയുടെ മുഖം കാണുന്നു. എൻ്റെ ബലഹീനത അങ്ങയുടെ മുഖം കാണുവാനും അങ്ങയിൽ നിന്ന് അനുഗ്രഹം ചോദിച്ച് വാങ്ങുവാനുമാണെന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. കർത്താവേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയാം, ഹാലേലുയാം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ വചന ശുശ്രൂഷ അനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങളുടെ സഹായം തേടുകയാണ്. നിങ്ങളെ ഈ ശുശ്രൂഷയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ധ്യാനത്തിലൊക്കെ നിങ്ങൾ വന്ന് പങ്കെടുക്കുക. നമ്മുടെ കഷ്ടകാലത്ത്, നമ്മുടെ പ്രയാസങ്ങളിൽ നമുക്ക് ദൈവത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരായി മാറാൻ ദൈവം സഹായിക്കും. എല്ലാ മാനവും മഹത്വവും പൊന്നു തിരുമേനി അങ്ങ് എടുക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.